പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയവരിൽ ജനപ്രതിനിധികളും ഉണ്ടെന്ന് വാർത്ത. ചില MLA-മാരുടെ ഓഫീസുകളിലും MP-മാരുടെ പേഴ്സണൽ സ്റ്റാഫിനും പ്രതി അനന്തുകൃഷ്ണൻ പണം എത്തിച്ചു കൊടുത്തതായി പോലീസ് കണ്ടെത്തി. ഇടപാടുകളുടെ രേഖകൾ അനന്തുകൃഷ്ണന്റെ ഐപാഡിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരവും 24-ന് കിട്ടി. അനന്തുകൃഷ്ണനെ ഇന്ന് കൊച്ചിയിലെത്തിച്ച് ഇൻവെസ്റ്റിഗേഷൻ ടീം തെളിവെടുപ്പ് നടത്തും. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ പരാതികളുടെ എണ്ണം 2800 കടന്നു. വയനാട്ടിൽ വിവിധ പരാതികളിലായി 19 കേസുകൾ ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കാസർകോട്ടെ കേസ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുക. വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരും. അതുപോലെ കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ ചേരും. അതുപോലെ കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കലും നമുക്കൊപ്പം വരും. ആദ്യം നമ്മൾ ശ്യാംകുമാറിലേക്ക്. Good morning, good morning to all of you. Shyamkumar, ശരിക്കും ഈ ജനപ്രതിനിധികൾ ആരൊക്കെ എന്ന രീതിയിൽ പേരുകൾ പുറത്തു വന്നു. ഈ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് മുകളിൽ നിന്ന് ഉത്തരവ് വന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. കെട്ടുകഥകളാണോ അതോ വാർത്തകളാണോ?
SK, good morning. SK, ഈ കേസുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്കും ചില ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കും പ്രതി അനന്തു കൃഷ്ണൻ പണം നൽകി എന്നുള്ളത് അയാളുടെ ഡയറിയിൽ നിന്ന് തന്നെയാണ് പോലീസിന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചത്. അതിനു പുറമെ ഐപാഡിൽ ഈ പണം നൽകിയവരുടെ പേര് വിവരങ്ങളും എത്ര തവണ നൽകിയെന്നും എപ്പോൾ നൽകിയെന്നും ഉള്ളതിന്റെ രേഖകളും ഇയാൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തെളിവെടുപ്പിൽ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിലവിൽ MP-മാരായവരും MLA-മാരായവരും ഉൾപ്പെടെയുണ്ട്. MLA-മാരുടെ MP-മാരുടെയൊക്കെ ഓഫീസിലാണ് സമ്മാനപ്പൊതി എന്ന് പേരിട്ട് പണം അവരെ കൊണ്ട് നൽകിയത്. അത് 45 ലക്ഷം രൂപ വരെയാണ് ഈ MP-മാർക്കും MLA-മാർക്കും നൽകിയതെന്ന് ഇയാൾ പോലീസിനോടും മൊഴി നൽകിയിട്ടുണ്ട്. അതിനു പുറമെ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയുടെ ജില്ലാ സെക്രട്ടറിക്കും പണം നൽകിയിരുന്നു. 25 ലക്ഷം രൂപയാണ് അങ്ങനെ നൽകിയതെന്ന് ആ രേഖകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ഏതായാലും ജനപ്രതിനിധികളുടെ പേരുകൾ ഈ ഡയറിയിൽ ഉൾപ്പെട്ടതോടെയാണ് പോലീസിന് കർശന നിർദ്ദേശം വന്നിരിക്കുന്നത്, അത്തരത്തിൽ ഒരു വിവരങ്ങളും പുറത്തു പോകരുത് എന്നുള്ളത്. കാരണം അത് പല രീതിയിൽ ബാധിക്കും, രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിനാലാണ് ആ വിവരങ്ങൾ പുറത്തു പോകരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ വരുമ്പോൾ സ്വാഭാവികമായും ഈ പേരുകൾ പുറത്തു വരുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഇന്ന് പ്രതിയെ കൊച്ചിയിൽ 3 സ്ഥലങ്ങളിൽ കൂടി തെളിവെടുപ്പിനെത്തിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ പ്രതിയുടെ കസ്റ്റഡി കാലാവധി തീരുകയാണ്. നാളെ മറ്റ് സ്റ്റേഷനുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേസുകളിൽ അതത് പോലീസുകൾ ചിലപ്പോൾ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പ്രതിയെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ജയിലിൽ തിരികെ എത്തിക്കാനുള്ള നടപടികൾ പോലീസ് നടക്കുന്നത്. ഏതായാലും തട്ടിപ്പുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ തട്ടിപ്പുകാരന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്നുള്ളതിന്റെ കൂടുതൽ തെളിവുകളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. SKN.
Thank you Shyamkumar. ഇനി കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ ചേരുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഈ പരാതി കൊടുത്ത കേസ് ഇപ്പോൾ 2800 ആയി. 2800 പേർക്ക് പാതി വിലയ്ക്ക് സാധനം കൊടുക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയെന്നാണ്. സജോ ദേവസ്യ, പറയൂ.
SKN good morning. Kannur ജില്ലയിലെ പരാതികളുടെ ബാഹുല്യം അല്ലെങ്കിൽ തട്ടിപ്പിനിരയായവരുടെ ബാഹുല്യം അമ്പരപ്പിക്കുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കണ്ണൂർ ജില്ലയിലെ 12ഓളം സ്റ്റേഷനുകളിലായി ഇതുവരെ പോലീസിനെ സമീപിച്ചത് 2800ഓളം പേരാണ്. എല്ലാ പരാതികളിലും പ്രത്യേകം പ്രത്യേകം FIRകൾ രജിസ്റ്റർ ചെയ്യുക എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അപ്രായോഗികമാണ്. വിവിധ സ്റ്റേഷനുകളിൽ ഇതിനകം കൂടുതൽ പേരുടെ, അതായത് 400 പേരുടെയും 300 പേരുടെ 500 പേരുടെയൊക്കെ പരാതികളിന്മേൽ ഒറ്റ FIR എന്ന നിലയ്ക്ക് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം നിരവധി ദിവസങ്ങളിലായി തന്നെ ഇതിൻ്റെ പ്രോസസ്സിലേക്ക് കടന്നിട്ടുണ്ട്. കണ്ണൂർ സിറ്റി പരിധിയിൽ കമ്മീഷണർ ഒരു പ്രത്യേക വിങ്ങിന് രൂപം കൊടുത്തിട്ടുണ്ട്. റൂറൽ പരിധിയിൽ പ്രത്യേകം സ്റ്റേഷനുകളിൽ തന്നെ അന്വേഷണം നടക്കും. അതിൽ ഏറ്റവും ഉയർന്ന പരാതികൾ ഇതുവരെ ലഭ്യമായത് കണ്ണൂർ റൂറൽ പരിധിയിലെ മയ്യിൽ പോലീസ് സ്റ്റേഷനിലാണ്. 644 പേരാണ് പരാതി നൽകിയതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ, നഗരത്തിൽ തന്നെയുള്ള സ്റ്റേഷനിൽ 487 പരാതികൾ ലഭിച്ചു. ശ്രീകണ്ഠാപുരത്ത് 220 പരാതികൾ എന്നിങ്ങനെയാണ്. എല്ലാ പരാതികളിന്മേലും ഒന്നാം പ്രതി അനന്തു കൃഷ്ണൻ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം ചക്കരക്കൽ, കണ്ണൂർ ടൗൺ ഉൾപ്പെടെയുള്ള വിവിധ സ്റ്റേഷൻ, ശ്രീകണ്ഠാപുരം എന്നിങ്ങനെ വിവിധ സ്റ്റേഷനുകളിലായി ഇപ്പോൾ പ്രൊമോട്ടർമാർ, കോർഡിനേറ്റർമാർ, അതായത് പ്രാദേശിക തലത്തിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം 6 സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചാണ് ആളുകളെ ആകർഷിച്ചത്. ആ സൊസൈറ്റികൾക്ക് ചുമതല വഹിച്ചിരുന്ന കോർഡിനേറ്റർമാർ, പ്രൊജക്ട് ഓഫീസർമാർ എന്നിവർക്കെതിരെയും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമായി എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന്, ഈ പകുതി വില തട്ടിപ്പ് എന്നത് 60,000 രൂപ വരെയാണ് വനിതകളിൽ നിന്നിങ്ങനെ വ്യാപകമായി സ്വീകരിച്ചത്. അത് മാത്രം കണ്ണൂർ ജില്ലയിൽ 17 കോടി കടന്നിട്ടുണ്ട് ഇതിനകം പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം മാത്രം പരിശോധിച്ചാൽ. ഇതുകൂടാതെ ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ, അങ്ങനെ തയ്യൽ മെഷീൻ, വിവിധ ഉപകരണങ്ങൾ നൽകിയിരുന്നു. അതിൻ്റെ ഫെസിലിറ്റേഷൻ ചാർജ് എന്ന നിലയ്ക്ക് തുക 100 രൂപ മുതൽ 1000 രൂപ വരെ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ വ്യാപകമായി ആളുകൾ ഇരകളായിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനെതിരെ ജനപ്രതിനിധികളടക്കമുള്ള സാമൂഹിക അംഗീകാരമുള്ളവരും ഈ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതും പരാതിയായി. ഇതിനിടെ ജനപ്രതിനിധികൾക്കെതിരെ മുഖ്യമന്ത്രിക്കടക്കം കണ്ണൂരിൽ നിന്ന് പരാതി പോയിട്ടുണ്ട്. അതിലെന്ത് നടപടി ഉണ്ടാകും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. മുന്നണികൾ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം അനന്തുകൃഷ്ണന് സഹായം നൽകി എന്നതിന്റെ പേരിലൊക്കെ ആ ആരോപണങ്ങൾ ഒരുപക്ഷെ സജീവമായി തുടരുന്നു. അതിനിടെ പരാതികൾ ഇങ്ങനെ പരാതികളുടെ പ്രവാഹം അങ്ങനെ തുടരുകയുമാണ്. SKN.
Okay, thank you. കാസർഗോഡും യഥാർത്ഥത്തിൽ സ്ഥിതി വ്യത്യസ്തമല്ല. അവിടെയും നന്നായി പരാതികൾ വരുന്നു. അവിടെ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, പറയൂ.
SKN ഒരു മാസ് പെറ്റീഷനാണ് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചിരിക്കുന്നത്. അത് കാസർഗോഡ് കുമ്പടാജെ പഞ്ചായത്തിന് സമീപമുള്ള മൈത്രി വായനശാലയിൽ നിന്നാണ്. ഈ വായനശാല അധികൃതർ തന്നെയാണ് ഈ പരാതിയുമായി ജില്ലാ പോലീസ് മേധാവിയെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും സമീപിക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വ്യാപകമായി ഇങ്ങനെ ആനന്ദകുമാറാണ് ഈ സത്യസായി സായി ട്രസ്റ്റിന്റെ ആനന്ദകുമാറാണ് അനന്തകൃഷ്ണനെ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ വ്യാപകമായി പണപ്പിരിവ് നടന്നു. അതിൽ സ്കൂട്ടറുകളും 36 സ്കൂട്ടറുകളും അതുപോലെ തന്നെ നിരവധി ലാപ്ടോപ്പുകളും ഇനി നൽകാനുണ്ട് എന്നാണ് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നത്. 33 ലക്ഷത്തോളം രൂപ ഏകദേശം ഇങ്ങനെ ഈ കണക്കിൽ വരുമെന്നും ഈ ലൈബ്രറി അധികൃതർ പറയുന്നുണ്ട്. അവരിപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. പ്രാഥമിക അന്വേഷണം നിലവിൽ തുടങ്ങിക്കഴിഞ്ഞു. ഈ വായനശാല ഭാരവാഹികളുടെയൊക്കെ മൊഴിയെടുത്തു. ഇനി കൂടുതൽ പരാതിക്കാർ ഈ കേസിൽ ഉണ്ടാവുമെന്ന് ക്രൈംബ്രാഞ്ചും കരുതുന്നുണ്ട്. പോലീസ് ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ കാഞ്ഞങ്ങാട് ഭാഗത്തും ചില പരാതിക്കാരുണ്ട് എന്നൊരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊന്നും രേഖാമൂലം പോലീസിനെ സമീപിച്ചിട്ടില്ല. തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഈ പോലീസിനെ സമീപിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും ക്രൈംബ്രാഞ്ച് പ്രാഥമികമായ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എത്ര പണം ഇവിടുന്ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പോലീസിനും വ്യക്തതയില്ല. നിലവിൽ മൈത്രി വായനശാലയിൽ നിന്ന് മാത്രം 33 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു എന്നാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. ഈ കൂടുതൽ തുക വന്നേക്കാം എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസുമുള്ളത്. പോലീസ് എന്തായാലും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. SK.
Okay, നമുക്കൊപ്പം അരുൺ പാറക്കാണ് ചേർന്ന്.